مولاي صل وسلم دائما
ചരിത്രം ഓരോ കാലത്തിനും ഓരോ ദേശത്തിനും നവോത്ഥാനത്തിന്റെ വിളക്കുമാടങ്ങളെ ഇടയ്ക്കിടെ സമ്മാനിക്കാറുണ്ട്. കോഴിക്കോട് ജില്ലയിൽ പശ്ചിമഘട്ട മലനിരകളോട് ചേർന്നു നിൽക്കുന്ന കുറ്റ്യാടി എന്ന പ്രദേശം കേരളത്തിന്റെ ഇസ്ലാമിക വൈജ്ഞാനിക ചരിത്രത്തെ രേഖപ്പെടുത്തുമ്പോൾ മാറ്റി നിർത്താനാവാത്ത അധ്യായമായ സിറാജുൽ ഹുദ കാലം കരുതിവെച്ച നവോത്ഥാനത്തിന്റെ അത്തരമൊരു കൈത്തിരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ സിറാജുൽ ഹുദക്ക് ശിലയിടുമ്പോൾ അതൊരു കൊച്ചു തുടക്കമായിരുന്നു. തെങ്ങോല മേഞ്ഞുണ്ടാക്കിയ ഷെഡിൽ നിന്നും കാലദേശങ്ങളെ മാറ്റിമറിക്കുന്ന മഹാമുന്നേറ്റങ്ങളിലേക്കുള്ള ചെറിയ കാൽവെപ്പ്.
Every line, all the love songs in the world and every melody
കുറ്റ്യാടി ഒരു മാറ്റത്തെ കാതോർത്തിരിക്കുകയായിരുന്നു അന്ന്. ഒരു മാർഗദർശിക്കായി ദാഹിച്ചിരിക്കുകയായിരുന്നു. ഇസ്ലാമിക പാരമ്പര്യത്തിന്റെ തനിമയാർന്ന സംസ്കൃതിക്കുമേൽ ഭീകരതയുടെ ദർശനങ്ങൾ അവിടെ പത്തിവിടർത്തിയിരുന്നു. മതരാഷ്ട്രവാദവും മതപരിഷ്കരണവാദവും ആ മണ്ണിനെ അലോസരപ്പെടുത്തിയിരുന്നു. നൂറ്റാണ്ടുകളോളം കാത്തുസൂക്ഷിച്ചു പോന്നിരുന്ന സംസ്കാരത്തെ ആധുനികതയുടെ വാക്താക്കൾ കൊത്തിവലിച്ചു പോകുന്നത് സഹിക്കാനാവാതെ ജനം പൊറുതിമുട്ടുകയായിരുന്നു. ഇരുട്ടുപരന്ന ആ കാലത്താണ് സന്മാർഗത്തിന്റെ തെളിദീപം തെളിഞ്ഞുവന്നത്. ഈ നവോത്ഥാനത്തിന് മുന്നിൽ നിൽക്കാൻ കാലത്തിന്റെ മിടിപ്പറിഞ്ഞൊരു ജനനായകനുണ്ടായിരുന്നു, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ത്യാഗത്തിന്റെ തീപ്പർവങ്ങൾ താണ്ടിയാണ് ചരിത്രമുന്നേറ്റത്തിന് അദ്ദേഹം കൊടിപിടിച്ചത്. ഇസ്ലാമിന്റെ നേരറിവ് പകർന്നുകൊടുത്ത ഗുരുനാഥരുടെ ആശീർവാദങ്ങളും ആത്മാർത്ഥമായ മനസ്സുമായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തി. അന്ന് വെറും മുപ്പത് വയസ്സായിരുന്നു പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ പ്രായം. ആദർശ മുന്നേറ്റങ്ങൾക്ക് കേരളത്തിൽ പുതിയ വഴിവെട്ടിയ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്കു പിന്നിൽ ജനലക്ഷങ്ങളാണ് കൈകോർത്തു നിന്നത്. പ്രഭാഷണ മികവിന്റെ ശക്തിയോടൊപ്പം തളരാത്ത പ്രവർത്തന വീര്യം വലിയ വിപ്ലവത്തിലേക്കുള്ള വാതിലുകൾ തുറന്നു. കുറ്റ്യാടി, നാദാപുരം മേഖലകളിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിരവധി മദ്രസകളും മസ്ജിദുകളും സ്ഥാപിച്ചു തുടങ്ങിയ മുന്നേറ്റം ഇന്ന് നാൽപ്പതോളം സ്ഥാപനങ്ങളിൽ പതിമൂന്നായിരം വിദ്യാർത്ഥികൾക്ക് വഴികാട്ടുന്ന മഹാപ്രസ്ഥാനമായി സിറാജുൽ ഹുദ എഡ്യൂക്കേഷണൽ കോംപ്ലക്സ് മാറി.
There's not a single person who can ever.
സ്നേഹം, സേവനം, സമാധാനം ഈ പ്രമേയം മുൻനിർത്തി സിറാജുൽ ഹുദ സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ്. ഒരു കാലത്ത് ആത്മീയമായും വിദ്യാഭ്യാസപരമായും വളരെ പിന്നോക്കം നിന്നിരുന്ന മുസ്ലിം പാരമ്പര്യങ്ങൾ തീരെ നശിപ്പിക്കപ്പെടുകയും വൈജ്ഞാനികമായി വളരെ അധപ്പതിക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യത്തിൽ ചെറിയ ഓല ഷെഡ് കെട്ടി ലളിതമായി തുടങ്ങിയതാണ് സിറാജുൽ ഹുദ. പത്തൊമ്പത് സെന്റ് സ്ഥലത്ത് ആരംഭിച്ച ഈ മഹത്തായ സംരംഭം ഇപ്പോൾ വിവിധ സ്ഥലങ്ങളിൽ എഴുപത്തി അഞ്ച് ഏക്കർ സ്ഥലങ്ങളിൽ വ്യാപിച്ച് കിടക്കുകയാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പതിമൂവായിരം കുട്ടികൾ വിവിധ സ്ഥാപനങ്ങളിൽ വ്യത്യസ്ത വിഷയങ്ങളിൽ ആത്മീയ ഭൗതിക വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണൂറ്റി അൻപത് സ്റ്റാഫുകൾ സേവന രംഗത്തുണ്ട്. ആയിരം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്നവരുണ്ട്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സിറാജുൽ ഹുദയുടെ ശ്രമഫലമായി അറുപത്തി അഞ്ച് മസ്ജിദുകളും മുപ്പത്തിമൂന്ന് മദ്രസകളും നിലവിൽ വന്നിട്ടുണ്ട്. റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഒരു മാസം സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ ചുരുങ്ങിയത് അറുപത്തിയഞ്ച് എഴുപത് ലക്ഷം രൂപ ദൈനംദിന ചെലവിനു വേണ്ടിവരും. ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷത്തോളം രൂപ നേർച്ച വകയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേർച്ചകൾക്ക് അത്ഭുതകരമായ ഫലങ്ങൾ ലഭിച്ചവരുടെ അനുഭവമാണ് അതിന് നിമിത്തമായത്. നമ്മുടെ വിദേശത്തും നാട്ടിലുമുള്ള ഓർഗനൈസർമാരുടെയും അവരോട് സഹകരിക്കുന്ന പ്രവർത്തകരുടെയും സഹകാരികളുടെയും നിർലോഭമായ സഹകരണം കൊണ്ടാണ് സിറാജുൽ ഹുദ വളർന്നതും ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സിൽവർ ജൂബിലി സമ്മേളനത്തോടനുബന്ധിച്ച് നൂറ്റി അറുപത്തി അഞ്ച് ഖുർആൻ മനഃപ്പാഠമാക്കിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്. നൂറ്റി അൻപതോളം യത്തീം കുട്ടികൾ ഒമ്പത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലായി ഫ്രീയായി ഭംഗിയായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. സ്കൂളുകളിൽ ഇന്നേ വരെ എസ് എസ് എൽ സി പരീക്ഷകളിൽ ഉന്നത വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്. നൂറ്റി അൻപത്തിയേഴ് കുട്ടികൾ ഈ വർഷം പരീക്ഷ എഴുതിയപ്പോൾ അൻപത്തിയൊമ്പത് കുട്ടികൾക്കും നൂറ് മാർക്ക് എല്ലാ വിഷയങ്ങളിലും, ബാക്കിയുള്ള കുട്ടികൾക്കും തൊണ്ണൂറ്റെട്ട് ശതമാനം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം എന്നിങ്ങനെ മാർക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇസ്ലാമിക വിജ്ഞാന ചരിത്രത്തിന് ഒരു സുവർണ ദശയുണ്ടായിരുന്നു. ലോകം ഇസ്ലാമിലേക്കു തിരിഞ്ഞ ആ കാലത്തേക്ക് പുതിയ ലോകത്തെ പരിവർത്തിപ്പിക്കാനുള്ള സിറാജുൽ ഹുദയുടെ യത്നമാണ് college of integrated studies.
Never match his worth in character and beauty.
ആത്മീയ പഠനത്തോടൊപ്പം പുതിയ കാലത്തെ കൂടി വായിക്കുന്നു ഇവിടുത്തെ വിദ്യാർത്ഥികൾ.
Rock and tree and every grain of
ആധുനിക ലോകത്തിന്റെ പ്രശ്നങ്ങളെ ഇസ്ലാമിക ദാർശനികതയുടെ കരുത്തിൽ നേരിടാനുള്ള അറിവനുഭവങ്ങളാണ് ഇവിടെ നൽകുന്നത്.
Ya Habib Allah.
രാജ്യത്തിനകത്തും പുറത്തുമുള്ള മികച്ച സർവകലാശാലകളിൽ ഗവേഷണ പഠനം പൂർത്തിയാക്കിയാണ് കോളേജ് ഓഫ് ഇന്റഗ്രേറ്റഡ് സ്റ്റഡീസിലെ വിദ്യാർത്ഥികൾ പുറത്തിറങ്ങുന്നത്. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ പ്രാപ്തരാണ് സ്ഥാപനത്തിൽ നിന്നും പുറത്തിറങ്ങിയ പ്രതിഭകൾ. പരമ്പരാഗത ദർസ് സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നിലച്ചുപോകരുത്. സമുദായത്തെ നേരെ നിന്നു നയിക്കാൻ പ്രാപ്തരായ പണ്ഡിതരെ പരമ്പരാഗത രീതിയിൽ വാർത്തെടുക്കുന്ന സ്ഥാപനമാണ് കോളേജ് ഓഫ് ശരീഅ. ഇസ്ലാമിക പഠനശാഖകളിൽ ആഴത്തിലുള്ള അറിവാണ് കോളേജ് ഓഫ് ശരീഅയിൽ നൽകുന്നത്. കേരളത്തിനകത്തും പുറത്തും സമൂഹത്തിന് നേതൃത്വം നൽകുന്ന പണ്ഡിതരെയാണ് കോളേജ് ഓഫ് ശരീഅ പുറത്തുവിട്ടത്. പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധാർമ്മിക പാഠങ്ങൾ ലഭിക്കാനുള്ള അവസരം കേരളത്തിൽ തുലം കുറവാണ്. ഈ കുറവ് നികത്തുകയാണ് Sirajul Huda College of Science and Islamic Studies. Medical, engineering, M B A, C A തുടങ്ങിയ കോഴ്സുകളിലേക്ക് പ്രാഥമിക പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് തെളിമയാർന്ന ഇസ്ലാമിക ജ്ഞാനം പകരാൻ ഇവിടെ അവസരമൊരുങ്ങുന്നു. ധാർമ്മിക മൂല്യങ്ങൾ പകർന്നു നൽകുന്ന സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള ഇടമാണ് കോളേജ് ഓഫ് എക്സലൻസ്. മികച്ച സൗകര്യങ്ങളോടെ മലയാളം, ഇംഗ്ലീഷ് മീഡിയങ്ങളിൽ നിലവാരമുള്ള വിജ്ഞാനമാണ് ഇവിടെ സിറാജുൽ ഹുദ നൽകുന്നത്. ചെറുപ്രായത്തിൽ തന്നെ നന്മയുടെ പാഠങ്ങൾ നുകർന്ന് ഇവിടെ കുരുന്നുകൾ വളർന്നുവരുന്നു.
يا نبي الله يا رسول الله قلب
സിറാജുൽ ഹുദ ഇംഗ്ലീഷ് സ്കൂൾ
تعلق وبغار حراء تألق يبكي يسأل خالقه فأتاه الوحي
കോഴിക്കോട് ജില്ലയിലെ തന്നെ വലിയ കലാലയങ്ങളിൽ ഒന്നാണ്.
اقرأ يا محمد
ആധുനികതയുടെ കടന്നുകയറ്റം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലൂടെ സാംസ്കാരിക അധിനിവേശത്തിന് ശ്രമിക്കുമ്പോൾ പ്രതിവിധിയായാണ് ഈ സ്ഥാപനത്തിന്റെ തുടക്കം.
عليك يا حبيبي يا نبي الله.
എട്ടു ക്യാമ്പസുകളിലായി പടർന്നു നിൽക്കുന്ന സ്കൂളുകളിൽ സി ബി എസ് ഇ സിലബസിലുള്ള ഉന്നത വിദ്യാഭ്യാസമാണ് നൽകുന്നത്.
السلام عليك حبيبي يا نبي الله، يا رسول.
പിന്നാക്കം നിൽക്കുന്ന ഈ പ്രദേശത്തെ നൂറുകണക്കിന് അനാഥ വിദ്യാർത്ഥികൾക്ക് സൗജന്യ വിദ്യാഭ്യാസമാണ് ഇംഗ്ലീഷ് സ്കൂളുകളിൽ നൽകി വരുന്നത്.
الله محبة، بالروضة سكنت روحي وجوار الهادي محمد. يا طيبة
സ്ത്രീകൾ സമൂഹത്തിന്റെ പാതിയാണ്. കുടുംബത്തെയും സമൂഹത്തെയും നേർപാതയിലൂടെ നടത്തുന്നതിൽ പ്രബുദ്ധരായ സ്ത്രീകളുടെ പങ്ക് വലുതാണ്. വിദ്യാഭ്യാസവും പരിശീലനവും സ്ത്രീ സമൂഹത്തിന് നൽകുന്നതിനുള്ള സിറാജുൽ ഹുദയുടെ സംരംഭമാണ് women's college. B A, B com, Sharia, അഫ്ളലുൽ ഉലമ തുടങ്ങിയ കോഴ്സുകൾക്കൊപ്പം ഇസ്ലാമിക മൂല്യങ്ങളിലുള്ള അവബോധവും ഇവിടെ നൽകുന്നു. കുഞ്ഞു ബാല്യങ്ങളെ തന്നെ അപമാനവീകരിക്കാനുള്ള മാധ്യമങ്ങൾ ഇന്നു സജ്ജമാണ്. ഇളം മനസ്സുകളെ നന്മയുടെ ചിത്രങ്ങളിലൂടെ വഴി നടത്തുകയേ പരിഹാരമുള്ളൂ. സിറാജുൽ ഹുദ കിൻഡർ ഗാർട്ടൻ എട്ടു കെ ജി ഡിവിഷനുകളിലായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ശിശു സൗഹൃദമായ ക്ലാസ് മുറികളും പുതിയ സാങ്കേതിക വിദ്യകളിൽ ആശയവിനിമയ രീതികളും ഇവിടെ സജ്ജമാണ്. വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതോടൊപ്പം യു പി സെക്കൻഡറി പഠനത്തിന് അവസരമൊരുക്കി കൊടുക്കുകയാണ് കോളേജ് ഓഫ് ഹിഫ്ളുൽ ഖുർആൻ. സംസ്ഥാനത്തെ ഏറ്റവും പ്രതിഭാധനരായ വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് ഇവിടെ പ്രവേശനം നൽകുന്നത്. ശാസ്ത്രീയമായ അധ്യാപനത്തിലൂടെ സ്കൂൾ വിദ്യാഭ്യാസവും ഖുർആൻ പഠനവും ഇവിടെ സാധ്യമാകുന്നു. സ്കൂൾ ആറാം ക്ലാസ്സിലേക്കാണ് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുന്നത്. സമൂഹത്തിന്റെ അരികിലേക്കു തള്ളിമാറ്റപ്പെട്ട അഗതികളെ കണ്ടെത്തി അവർക്ക് വിദ്യാഭ്യാസവും മാനസിക പിന്തുണയും നൽകുകയാണ് സിറാജുൽ ഹുദ അഗതി മന്ദിരം. താഴെത്തട്ടിലുള്ള കുട്ടികൾ, പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെ എത്തുന്നതോടെ സാമൂഹ്യ വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. സാമൂഹ്യബോധവും നൈതിക ചിന്തയുമുള്ള ഭൗതിക വിദ്യാഭ്യാസത്തിന് വഴി തുറന്നിടുന്നു Sirajul Huda college of arts and science. ശാസ്ത്രം, സാമ്പത്തികം, മാനവികം തുടങ്ങിയ വിഷയങ്ങളിൽ പഠനം നടത്താൻ കാലിക്കറ്റ് സർവകലാശാല അംഗീകാരമുള്ള ഈ സ്ഥാപനം അവസരങ്ങൾ നൽകുന്നു. അറിവിന്റെ അക്ഷയഖനിയാണ് Sirajul Huda library and research centre. ഗവേഷണ തൽപരരായ എല്ലാവർക്കും ഇവിടെ വേറിട്ട വിഭവങ്ങളുണ്ട്. അറബി, ഉറുദു, ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, കന്നഡ തുടങ്ങിയ ഭാഷകളിലെ ഗ്രന്ഥങ്ങളുടെ ശേഖരമാണ് ഇവിടുത്തെ സമ്പാദ്യം. ഇസ്ലാമിക സംസ്കാരവുമായി ബന്ധപ്പെട്ട അപൂർവ കയ്യെഴുത്തുപ്രതികളും പുസ്തകങ്ങളും ശേഖരിച്ച് ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്.
വിദ്യാഭ്യാസ രംഗത്ത് ഒതുങ്ങുന്നതല്ല സിറാജുൽ ഹുദയുടെ പ്രവർത്തനങ്ങൾ. സമൂഹത്തിന്റെ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമേകുന്ന സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് സിറാജുൽ ഹുദയുടെ പ്രവർത്തകർ സമയം കാണുന്നു. വീടില്ലാത്ത കുടുംബത്തിൽ, കെട്ടിച്ചയക്കാൻ പണമില്ലാതെ കഷ്ടപ്പെടുന്ന പാവങ്ങളുടെ കുടിലുകളിൽ, മരുന്ന് വാങ്ങാൻ ഗതിയില്ലാതെ വേദന തിന്നുന്ന രോഗിക്കരികിൽ എല്ലായിടങ്ങളിലും സിറാജുൽ ഹുദയുടെ കൈത്താങ്ങുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പത്തു വാർഡുകളിൽ കുടിവെള്ളം നൽകുന്ന സിറാജുൽ ഹുദയുടെ പദ്ധതി ഇതിനുദാഹരണമാണ്. സിറാജുൽ ഹുദ നിഷ്കളങ്കമായ മുന്നേറ്റത്തിന്റെ കൊടിയടയാളമാണ് എന്നതുകൊണ്ട് പ്രപഞ്ചനാഥന്റെ പ്രത്യേകമായ അനുഗ്രഹ വർഷമാണ് സിറാജുൽ ഹുദക്കുള്ളത്. ലോകത്തെങ്ങുമുള്ള പതിനായിരങ്ങളുടെ ആശാകേന്ദ്രമായി സിറാജുൽ ഹുദ മാറുന്നതങ്ങനെയാണ്. സിറാജുൽ ഹുദക്കു വേണ്ടി മനസ്സറിഞ്ഞു നൽകുന്ന സംഭാവനകൾ കൊണ്ട് ജീവിതത്തെ മാറ്റിമറിക്കുന്ന അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിന്റെ അനുഭവ സാക്ഷ്യങ്ങൾ നിരവധിയുണ്ട്.
ഇരുപത്തിയഞ്ച് വീടുകൾ വളരെ പാവപ്പെട്ട നിർധനരായ ആളുകൾക്ക് സിറാജുൽ ഹുദ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ദശക്കണക്കിന് വിധവകൾക്ക് സമ്മേളനത്തോടനുബന്ധിച്ച് സഹായധനം നൽകുന്നു. ആയിരത്തോളം ഹെൽമറ്റുകൾ നിയമം ലംഘിക്കരുതെന്ന മെസ്സേജ് നൽകാൻ വേണ്ടി ഫ്രീയായി വിതരണം ചെയ്യുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പത്ത് വാർഡുകളടക്കം പല ആശുപത്രികളിലും കുടിവെള്ള പദ്ധതി ഏറ്റെടുത്ത് നിർവഹിച്ചു കൊടുക്കുന്നുണ്ട്. സമ്മേളനത്തോടനുബന്ധിച്ച് നമുക്ക് ഒരു ഉന്നത നിലവാരമുള്ള വനിതാ ഹോസ്റ്റൽ നിർമ്മിക്കാനും അതേപോലെ റെസിഡൻഷ്യൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നിർമ്മിക്കാനും താജുൽ ഉലമയുടെ പേരിൽ ഒരു സൗകര്യപ്രദമായ ഓഡിറ്റോറിയം നിർമ്മിക്കാനും തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. സിറാജുൽ ഹുദയുടെ സ്ഥിര വരുമാനത്തിന് ചുരുങ്ങിയത് ഒരു ഇരുന്നൂറ്റി അൻപത് ഷോപ്പുകൾ നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് നടക്കേണ്ടതും നടന്നു വരുന്നതും. നമ്മുടെ നല്ലവരായ സർവ്വജനങ്ങളും ഈ സ്ഥാപനത്തെ ജാതി മത വ്യത്യാസമന്യേ സർവരും സ്നേഹിക്കുകയും എല്ലാവരും സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയും എല്ലാ നല്ലവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വളരെ വിനയത്തോടുകൂടി ഈ സമയത്ത് അപേക്ഷിക്കുകയും സിൽവർ ജൂബിലി പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു.
എല്ലാ മാസവും സിറാജുൽ ഹുദയിൽ നടക്കുന്ന പ്രാർത്ഥനാ സദസ്സ് അത്തരം ആത്മീയാനുഭൂതിയുടെ പ്രകാശനം കൂടിയാണ്. സിറാജുൽ ഹുദ കാലത്തിനുമേൽ പുതിയ മുദ്രകൾ ചാർത്താനുള്ള ഒരുക്കത്തിലാണ്. പുതിയ വെല്ലുവിളികളെ അതിന് അതിജീവിക്കാനുണ്ട്. സമൂഹത്തിന്റെ പുതിയ പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകാനുണ്ട്.
കണ്ണുചിമ്മി തുറക്കും മുമ്പ് പരന്നൊഴുകുന്ന ഇരുട്ടിനെ മുറിച്ചുകടക്കാൻ കരുത്തുള്ള പ്രകാശത്തിന്റെ ധവളിമ കയ്യിൽ കരുതി സിറാജുൽ ഹുദ മുന്നോട്ട് നടക്കുന്നു. കൂടെയുള്ളവരെയെല്ലാം ഹൃദയം കൊണ്ട് അഭിവാദ്യം ചെയ്ത് സിറാജുൽ ഹുദയുടെ സതുദ്യമങ്ങളിൽ നമുക്കും കൈകോർക്കാം. ഇവിടെ അറിവും അലിവും ആഘോഷമാകട്ടെ. Synonym of excellence, Sirajul Huda educational complex, Kuttiadi. സ്നേഹം, സേവനം, സമാധാനം. സിറാജുൽ ഹുദ സിൽവർ ജൂബിലി സമാപന സമ്മേളനം രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മൂന്ന്, നാല്, അഞ്ച്, കുറ്റ്യാടി.